ഹായ്, നമുക്ക് കണവ റെഡിയാക്കാവേ. വാ, കണ്ട നോക്കട്ടെ എങ്ങനെയാണ് എന്നൊക്കെ നോക്കട്ടെ ഒന്ന്. കണ്ട, ഇതിന്റെ പുറത്തൊരു ഇതുണ്ട്, സ്കിന്ന് പോലത്തെ ഒരു സാധനമുണ്ട്. അതിനെ ഇങ്ങനെ ഇതേ പോണം ഉരിഞ്ഞെടുക്കണം. കണ്ട, കണ്ട, ഉരിഞ്ഞെടുത്തിട്ട് ഇതാ ഇത് കണ്ട, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്കാമെങ്കിൽ ഇതിങ്ങനെ ഊരി വരും. ഊരി വന്നിട്ട് ഇതാ ഇതിനകത്തോട്ടെ കണ്ട, ഇതിനകത്തൊരു സാധനമുണ്ട്, കാണിച്ചു തരാം. കണ്ട, ഇതിനെയും കളയണം. ഇതിനെ നമുക്ക് ഇങ്ങോട്ടിടാം. പുറത്ത് നല്ല മഴയാണ്, അല്ലെങ്കിൽ പുറത്തിരുന്ന് ഞാൻ കട്ട് ചെയ്തേനെ. കണ്ടോ, പുറത്ത് ഭയങ്കര മഴ, ഭയങ്കര മഴ. അല്ലെങ്കിൽ പുറത്തിരുന്നാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ അകത്ത് നിന്നാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. മഴ ആയതുകൊണ്ടാണ് പുറത്തിറങ്ങാനേ ഭയങ്കര പാട്, ഭയങ്കര മഴ. നമുക്ക് അപ്പോൾ ഇതിനെ റെഡിയാക്കാം. റെഡിയാക്കിയതിന് ശേഷം കണ്ടോ, ഇതിന്റെ തൊലി ഇങ്ങനെ തന്നെ ഇത് ഇളക്കിയെടുക്കണം കേട്ടോ. കണ്ടോ, അങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ പോരും. കണ്ടോ, നമ്മൾ ഊരിയിട്ട ആ കണവയെന്ന് ഊരിയിട്ട അതിന്റെ തലയിൽ കണ്ടോ, തല നമ്മൾ ഊരിയിട്ടിരുന്നല്ലോ, അതിനകത്ത് തണ്ട ഇതാണ് അതിന്റെ മഷി. കണ്ടോ, ഈ മഷിയെ നമ്മൾ എടുക്കുന്നത് ഇവിടെ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് അത് പൊട്ടാതെ ഇതാ എടുക്കണം, മാറ്റിയിടണം. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരുമാതിരി കളറാവും. എന്നിട്ട് ഇതിനെ ഇടണം. ഒരെണ്ണോടെ കാണിച്ചു തരാം. അതാ കണ്ട, ഈ കണവയുടെ ചെറിയ കണവയുടെ കണ്ട ഒരുമാതിരി കണ്ട, ഇതാണ് അതിന്റെ മഷി. പിന്നെ ഇവിടെ പിടിക്കണം, ഇത് പൊട്ടരുത്, പൊട്ടാതെ എല്ലാ കണവയുടെ തലയിലും ഉണ്ട്. കണ്ട, കണ്ട, ഇത് ഈ കണവ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നത് അതിന്റെ ഇത് കലക്കിയിട്ടാണ്. ഈ മഷി അതിന്റെ ഡിഫൻസ് മെക്കാനിസം അത്.
അതിന്റെ ഡിഫൻസ് മെക്കാനിസം.
കണ്ട, ഇതിപ്പോ ഞാൻ എടുത്തപ്പം കണ്ട ഇച്ചിരി പൊട്ടി കണ്ട, പൊട്ടിയപ്പം കണ്ട അതിന്റെ മഷിയുണ്ടോ അതിന്റെ. പിന്നെ നമുക്ക് ഇങ്ങോട്ടങ്ങ് കഴുകി കളയാം.
ഓക്കെ, ഇച്ചിരി വെട്ടം കിട്ടിയാൽ എനിക്ക് കൊള്ളാം. ഇച്ചിരി വെട്ടം എനിക്ക് കണ്ട. എൻ്റെ തല ഞാൻ നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് കണ്ട, കറുപ്പ് കളറൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ കണവ കഴിയാൽ അതിനകത്ത് നിറച്ച് മഷിയായിരിക്കും. അപ്പം ഇതേപോലെ വേണം നമ്മൾ കണവ കഴുകിയിട്ട് അതിൻ്റെ മഷിയെ കളഞ്ഞിട്ട് വേണം നമ്മൾ വൃത്തിയായിട്ട് എടുത്തുകൊണ്ട് വരാൻ. ഇനി എന്താ, ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. കണവയുടെ തൊലി കളഞ്ഞിരിക്കുന്നതാണ്. അതിനെ നമുക്ക് ചെറുതായിട്ട് അരിയാം. ഇതിനെ ഞങ്ങൾ ചെയ്യുന്ന ഇങ്ങനെ റൗണ്ടായിട്ട് അരിയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വറക്കണമെങ്കിൽ വറക്കും, തോരൻ വെക്കണമെങ്കിൽ തോരൻ വെക്കും. ഇങ്ങനെയാണ്. അപ്പം ഞാൻ കണവ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണത് ക്ലിയർ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയും ഉപകാരപ്പെടുകയും ചെയ്തെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.